ശ്രീദേവിയോ മാധുരദേഷ്യത്തോ സുസ്മിത ആദ്യം കണ്ടപ്പാ ഒന്ന് പറയണ്ടോയി എനിക്ക് നിന്നെ പോലെ ഈ കാര്യത്തിൽ ആക്രാന്തമില്ല ഇങ്ങനെ കാണുന്നതാണ് എന്റെ ഒരു സുഖം നോട്ടം നോക്കുന്ന നീ ഇങ്ങനെ വല്ലതും കണ്ടു പറയാം എന്താ പറയാ കളിയാക്കാതെ െ ബോംബൊന്നുമല്ല അത്രയ്ക്കൊന്നുമില്ല പിന്നെ വെടിയ വെടി വെച്ച് കോവിഡിൽ എവിടെ ഓവിച്ചു കണ്ടതുപോലൊരു ഓർമ്മയെ ரொம்ப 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 ും അറിയണ്ട നമ്മള് രണ്ടുപേരും മാത്രം രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം നന്നാ ഞാനത് വേണ്ട വെച്ച് കൈകാര്യം ഇതെങ്ങനെ ചെയ്താ അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല ഇതുപോലൊരു മുതലെല്ലാം ഞാൻ ആദ്യമായിട്ട് കാണാൻ